എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു മോക്ക് ടെസ്റ്റ് ആണ്. നമ്മുടെ പരീക്ഷയുടെ മോഡലിൽ മുപ്പത് മാർക്കിനാണ് നമ്മുടെ മോക്ക് ടെസ്റ്റ് ഇന്ന് നടത്തുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ലതായിട്ട്, ഇന്ന് നമുക്ക് എക്സ്പ്ലനേഷനും കാര്യങ്ങളൊന്നുമില്ല, ക്വസ്റ്റ്യൻ വായിക്കുന്നു, പരീക്ഷയ്ക്കുള്ള പോലെ ആൻസറിലേക്ക് എത്തുക. പോസ് ചെയ്ത് നിങ്ങൾക്ക് ടൈം തികയുന്നില്ല എന്നുണ്ടെങ്കിൽ പോസ് ചെയ്തിട്ട് ആൻസറിലേക്ക് എത്തുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മാർക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ നമുക്ക് മോക്ക് ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്താലോ? നിർബന്ധം കൊണ്ടല്ലാതെ കേവലം സന്തോഷത്താൽ ഒരു കുട്ടി പാഠപുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി. ഇത് ഏതിനുള്ള ഉദാഹരണമാണ്? A child started reading text book not by compulsion but for mere pleasure. അപ്പോൾ നിങ്ങൾ പോസ് ചെയ്തിട്ട് ആൻസറിലേക്ക് എത്തുക. ഓക്കെ, ആൻസർ ഇൻട്രിൻസിക് മോട്ടിവേഷൻ അല്ലെങ്കിൽ ആന്തരിക അഭിപ്രേരണയാണ്. അത് കുട്ടിയുടെ ഉള്ളിൽ നിന്ന് വേറെ പുറമേ നിന്നൊന്നും വന്നിട്ടില്ല, ബാഹ്യ പ്രേരണയൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് ഇൻട്രിൻസിക് ആണ്. ഓക്കെ അല്ലേ? അടുത്തതിലേക്ക് പോവാം. അടുത്ത ചോദ്യം, I E D C stands for എന്താണ്? ഓപ്ഷൻ എ ആണ്, Integrated Education of Disabled Children. ഒരു കുട്ടിക്ക് സ്വമേധയാ ചെയ്യുവാൻ കഴിയുന്നതും പിന്തുണയോ സഹായമോ ഉപയോഗിച്ച് അവർക്ക് പ്രാവീണ്യം നേടിയെടുക്കാൻ സാധിക്കുന്നതുമായ കഴിവുകളുടെ അന്തരമാണ്. The gap between what a child can do alone and what they can potentially master with support or assistance is known as. Answer zone of proximal development അല്ലെങ്കിൽ ഇസഡ് പി ഡി ആണ്. ബുദ്ധിശക്തിയുടെ എസ് ഒ ഐ മാതൃക അവതരിപ്പിച്ചത് ആരാണ്? Who proposed S O I model of intelligence? Structure of intellect എന്നാണ് എസ് ഒ ഐയുടെ ഫുൾ ഫോം കേട്ടോ. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഗിൽഫോർഡ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിനു പകരമാണ് I E D S S നിലവിൽ വന്നത്? Which of the following was replaced when I E D S S was implemented?
ഏതിന് പകരമാണ്? I E D സിക്ക് പകരമാണ്. അതായത് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. I E D സിയുടെ ഫുൾ ഫോം എന്താണ്? Integrated Education for Disabled Children. പിയാഷെയുടെ ബൗദ്ധിക വികാസ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏവ? ഡിഫേർഡ് അനുകരണം ആശയ രൂപീകരണ പൂർവ്വഘട്ടത്തിൽ സംഭവിക്കുന്നു. പ്രതിലോമ ചിന്ത മൂർത്ത ക്രിയാത്മക ഘട്ടത്തിൽ സാധ്യമാവുന്നു. ഇനി അത് രണ്ട് ശരിയാണോ, ഒന്ന് മാത്രമാണോ ശരി, രണ്ടും തെറ്റാണോ, അങ്ങനെയാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. Which among the following statements are true with respect to Jean Piaget cognitive development theory? ഒന്നാമത്തത്, deferred imitation happens during pre conceptual stage. രണ്ടാമത്തത്, reversible thought is possible during concrete operational stage. Deferred imitation എന്ന് പറയുന്നത് നമ്മൾ കുട്ടികൾ നമ്മളെ കണ്ട് അല്ലെങ്കിൽ ബാക്കിയുള്ള കുട്ടികൾ ചെയ്യുന്ന കണ്ട് അല്ലെങ്കിൽ ബാക്കിയുള്ള മുതിർന്നവരെ കണ്ട് അതുപോലെ അനുകരിക്കും അല്ലേ. നമ്മൾ കിച്ചണിൽ കുക്ക് ചെയ്യുന്നത് പോലെ തന്നെയാണ് അവർ പുറത്ത് പോയി കഞ്ഞിയും കറിയും വെച്ച് കളിക്കുന്നത്. അപ്പോൾ അത് അനുകരിക്കുന്നേ അല്ലേ. അപ്പോൾ അതാണ് പറയുന്നത്. അത് അദ്ദേഹം പറയുന്നത് പ്രീ ഓപ്പറേഷണൽ സ്റ്റേജിലാണ് അല്ലെങ്കിൽ പ്രാക് മനോവ്യാപാര ഘട്ടത്തിലാണ്. നമ്മൾ പിയാഷെയുടെ പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് അല്ലെങ്കിൽ പ്രാക് മനോവ്യാപാര ഘട്ടം പഠിക്കുന്ന സമയത്ത് അവിടെ അദ്ദേഹം രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് പ്രീ കൺസെപ്ച്വൽ സ്റ്റേജും ഉണ്ട്, ഇൻറ്റ്യൂട്ടീവ് സ്റ്റേജും ഉണ്ട്. അതിൽ ഈ പ്രീ കൺസെപ്ച്വൽ സ്റ്റേജിലാണ് ഈ പറയുന്ന ഡിഫേർഡ് ഇമിറ്റേഷൻ വരുന്നത്. അത് കറക്റ്റാണ് ഓപ്ഷൻ. അതുപോലെ നമുക്കറിയാം മൂർത്ത ക്രിയാത്മക ഘട്ടത്തിലാണ് ഈ പറയുന്ന റിവേഴ്സിബിലിറ്റി വരുന്നത് അല്ലേ, അല്ലെങ്കിൽ പ്രതിലോമ ചിന്ത വരുന്നത്. അപ്പോൾ ഇത് രണ്ടും കറക്റ്റാന്ന് പറയാം. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. കവിതകളും നിർവചനങ്ങളും അവയുടെ അർത്ഥവും ഉദ്ദേശ്യവും മനസ്സിലാക്കാതെയാണ് റസ്ബിൻ പഠിച്ചിരുന്നത്. ഇവിടെ കുട്ടി ഉപയോഗിക്കുന്നത് Rasbin usually mug up the poem and definitions without understanding the meaning or purpose. Here the child is using. അർത്ഥ ഉദ്ദേശം ഒന്നും മനസ്സിലാക്കാതാണ് പഠിക്കുന്നതെന്ന് പറയുമ്പോൾ അതെന്താണ്? അത് റോട്ട് മെമ്മറിയാണ് അല്ലെങ്കിൽ ജപസ്മൃതിയാണ്. Option C. Bama public സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി ചുവന്ന ഷൂ ധരിച്ചതായിട്ട് സിനോബ് കണ്ടു. പിന്നീട് അതേ സ്കൂളിലെ അഞ്ചു കുട്ടികൾ കൂടി ചുവന്ന ഷൂസ് ധരിച്ചതായി അവൻ കണ്ടു. ബാമ സ്കൂളിലെ കുട്ടികൾ എല്ലാവരും ചുവന്ന ഷൂസ് ധരിക്കുന്നവരാണ് എന്ന നിഗമനത്തിൽ അവൻ എത്തി. ഇതെന്തിനുള്ള ഉദാഹരണമാണ്? Sinob found a boy studying in Bama Public School wearing red shoes. He also found that five other students of the same school are wearing red shoes. Then he came to the conclusion that all students in Bama school wear red shoes.
കുറേ കാര്യത്തിൽ നിന്നാണ് അവൻ കൺക്ലൂഷനിലേക്ക് എത്തിയതല്ലേ? അപ്പോൾ ഏതാണ്? ഇൻഡക്റ്റീവ് റീസണിങ് അല്ലെങ്കിൽ ആഗമന യുക്തിയാണ് ആൻസർ. സ്ത്രീകൾ പൊതുവെ ശാരീരിക ക്ഷമത കുറഞ്ഞവരാണ്. ഈ പ്രസ്താവന എന്തിനെ സൂചിപ്പിക്കുന്നു? In general ladies are physically weak statement denotes. ആണുങ്ങൾക്കാണ് മസിലുള്ളത്, ആണുങ്ങളാണ് പവർഫുള്ള്, സ്ത്രീകൾ അത്രയും പവർഫുള്ളല്ല എന്ന് പറയത്തില്ലേ? ഇപ്പോൾ ഒരു ബെഞ്ച് നീക്കിയിടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു ക്ലാസ്സിൽ നിന്ന് ആൺകുട്ടികളെ ആയിരിക്കും വിളിക്കുന്നത്, പെൺകുട്ടികളെ വിളിക്കാറില്ല. അപ്പോൾ അതെന്ന് പറയുന്നത് ജെൻഡർ സ്റ്റീരിയോ ടൈപ്പ് അല്ലെങ്കിൽ ലിംഗ സ്ഥിരരൂപമാണ്. Option C. ആശയങ്ങൾ സ്വായത്തമാക്കലാണ് പഠനം. പഠനത്തിൻ്റെ അടിസ്ഥാനം ആശയ രൂപീകരണമാണ്. പഠനം ഒരു സാമൂഹ്യ പ്രക്രിയയാണ് എന്നീ ആശയങ്ങൾ മുന്നോട്ട് വെച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? Learning is acquisition of concept. Foundation of learning is concept formation. Learning is a social process. These ideas were put forward by. Concept അല്ലെങ്കിൽ ആശയം എന്ന് എടുത്തു പറയുന്നുണ്ട് അല്ലേ? കോൺസെപ്റ്റ് അറ്റൈൻമെൻറ്റ് മോഡൽ ആരുടെയാണ്? ബ്രൂണറിൻ്റെയാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ correct answer.
According to Piaget, what is the stage of acquiring the ability to seriation and classification? പിയാഷെയുടെ അഭിപ്രായത്തിൽ ശ്രേണീകരണത്തിനും തരംതിരിക്കാനുമുള്ള കഴിവ് ഏത് ഘട്ടത്തിലാണ് കുട്ടി നേടുന്നത്? ഏതാണ്? ഏതാണ്? മൂർത്ത മനോവ്യാപാര ഘട്ടം അല്ലെങ്കിൽ കോൺക്രീറ്റ് ഓപ്പറേഷൻ സ്റ്റേജ് ആണ് ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം, അന്തർദൃഷ്ടി പഠനം അല്ലെങ്കിൽ ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് അതിൻ്റെ പ്രക്രിയയിൽ പെടാത്ത ആശയം ഏതാണ് താഴെ പറയുന്നതിൽ? ഇതിൽ പെടാത്ത ആശയം എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ഫ്രം പാർട്ട് ടു ഹോൾ. അതായത് നമുക്കറിയാം ഇൻസൈറ്റ്ഫുൾ ലേണിങ്ങിൽ പാർട്ടുകൾക്ക് അല്ലെങ്കിൽ ഭാഗങ്ങൾക്ക് പ്രാധാന്യമില്ല അല്ലേ? എപ്പോഴും അത് പ്രാധാന്യം കൊടുക്കുന്ന സമഗ്രതയ്ക്ക് അല്ലെങ്കിൽ പൂർണ്ണതയ്ക്കാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, select the group of children need compensation education from the following. താഴെ പറയുന്നതിൽ നിന്ന് അനുപൂരക വിദ്യാഭ്യാസം അല്ലെങ്കിൽ കോമ്പൻസേഷൻ എഡ്യൂക്കേഷൻ നൽകേണ്ട വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളെ തിരഞ്ഞെടുക്കുക.
അനുപൂരക വിദ്യാഭ്യാസം കൊടുക്കുന്നത് സാമൂഹിക പ്രാതികൂല്യമുള്ള കുട്ടികൾക്കാണ്, അല്ലെങ്കിൽ സോഷ്യലി ഡിസഡ്വാൻറ്റേജ്ഡ് ചിൽഡ്രന് വേണ്ടിയിട്ടാണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. പാഠപുസ്തകത്തിലെ പാത്രം കഴുകുന്ന അമ്മയുടെ ചിത്രം താഴെ പറയുന്ന ഏതിനെയാണ് സൂചിപ്പിക്കുന്നത്? Picture of the mother washing the dishes in the text book indicates which of the following. ഇതൊരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആണല്ലേ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ അമ്മ എന്ന് വിചാരിക്കുമ്പം സാരിയൊക്കെ ഉടുത്ത് പാത്രം കഴുകുന്നു അല്ലെങ്കിൽ കൊച്ചിനെ ഉറക്കുന്നു, അങ്ങനെ ഒരു കാഴ്ചപ്പാടാണല്ലേ ഉള്ളത്. അച്ഛനെന്ന് പറയുമ്പം ടൈയൊക്കെ കെട്ടി കോട്ടൊക്കെ ഇട്ട് അങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരാൾ, ആ ഒരു രീതിയിൽ. അപ്പോൾ ഓരോ കാഴ്ചപ്പാടാണ്, ഫീമെയിൽ ഇങ്ങനെ ആയിരിക്കണം, മെയിൽ ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെ സെക്സിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സമൂഹത്തിലൊരു കാഴ്ചപ്പാടുണ്ട് അല്ലേ. അപ്പോൾ അതിനെയാണ് നമ്മൾ ജെൻഡർ സ്റ്റീരിയോ ടൈപ്പ് അല്ലെങ്കിൽ ലിംഗ സ്ഥിരരൂപം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഒരു വയസ്സുള്ള കുട്ടി അവന് ഇഷ്ടപ്പെട്ട ഒരു കളിപ്പാട്ടം എടുക്കുന്നതിന് വേണ്ടി അവൻ്റെ ശരീരം മുഴുവൻ എന്ത് ചെയ്യുന്നു, അതിൻ്റെ അടുത്തേക്ക് എത്തിക്കുന്നു. അപ്പോൾ ഇത് ഏത് വികാസ തത്വവുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ ഓഫ് ഡെവലപ്മെൻറ്റ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്, അതായത് development proceeds from general to specific.
അടുത്ത ചോദ്യം, Identify the psychologist who suggested the concept of mature personality, അല്ലെങ്കിൽ പക്വ വ്യക്തിത്വം എന്ന ആശയം അവതരിപ്പിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണെന്ന് ചോദിച്ചാൽ ആൽപോർട്ടാണ്, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം അല്ലെങ്കിൽ സാമൂഹ്യ ജ്ഞാന നിർമ്മിതിയുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങൾ കണ്ടെത്താനാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് higher level thinking, metacognition, exploration, experimentation ഇത്രയും കാര്യങ്ങൾ കറക്റ്റാണ്. അതായത് ഉയർന്ന തലത്തിലുള്ള ചിന്ത, ചിന്തയെക്കുറിച്ചുള്ള ചിന്ത, പര്യവേഷണം, പരീക്ഷണം. അപ്പം അതിൻ്റെ അകത്ത് ഓപ്ഷൻ ടു കണ്ടില്ലേ, ആവർത്തനമാണ് പഠനം, അത് തെറ്റാണ്, അത് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസമായിട്ട് ബന്ധപ്പെട്ടതല്ല. അപ്പോൾ ഇവിടെ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഒന്നാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും ഓപ്ഷൻ കറക്റ്റാണ്. അടുത്ത ചോദ്യം, Which of the following is not a learning problem with dysgraphia? Dysgraphia എന്ന് പറയുന്നത് ആലേഖന വൈകല്യമാണ്. അപ്പോൾ അതിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത് റൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട രണ്ട് ഓപ്ഷൻ പറയുന്നുണ്ട്.
എയും ബിയും അല്ലേ? എഴുതുമ്പോൾ വാക്കുകൾ പരസ്പരം മാറിപ്പോകുന്നു, ചില വാക്കുകൾ എഴുതുമ്പോൾ വിട്ടുപോകുന്നു. രണ്ടും എഴുതുന്നതുമായിട്ട് ബന്ധപ്പെട്ടയാണ്. തപ്പിയും തടഞ്ഞും വായിക്കുന്നു, റീഡിങ് ഇതിൽ വരുന്നതല്ല. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, according to Katherine M Bridges what kind of emotion does appear in baby at birth? അതായത് താഴെ കൊടുത്തിരിക്കുന്നതിൽ കാതറിൻ എം ബ്രിഡ്ജസിൻ്റെ അഭിപ്രായത്തിൽ കുട്ടിയുടെ ജനന സമയത്തുള്ള വികാരം എന്താണ്? അപ്പോൾ ആ ഒരു ചാർട്ട് പഠിച്ചവർക്കറിയാം ജനന സമയത്ത് കുട്ടിയുടെ വികാരം എന്ന് പറയുന്നത് എക്സൈറ്റ്മെൻ്റ് ആണ് അല്ലേ, സന്ത്രാസം എന്ന് പറയും. ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന ബന്ധങ്ങളിൽ അസാമാന്യ ശിശുക്കൾ അല്ലെങ്കിൽ എക്സെപ്ഷണൽ ചിൽഡ്രനെ കുറിച്ചിട്ടുള്ള തെറ്റായിട്ടുള്ള ജോഡിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇതിൽ ആൻസർ എന്ന് പറയുന്നത്, അതായത് തെറ്റായിട്ടുള്ള ജോഡി എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. മന്ദ പഠിതാക്കൾ അല്ലെങ്കിൽ സ്ലോ ലേണേഴ്സിൻ്റെ I Q ഇവിടെ കൊടുത്തിരിക്കുന്നത് സെവൻറ്റി ബിലോ, ആത്മവിശ്വാസമുള്ളവരെന്നാണ് പറഞ്ഞിരിക്കുന്നത്, കോൺഫിഡൻറ്റ്. അപ്പോൾ അത് തെറ്റാണ് അല്ലേ? ബാക്കിയെല്ലാം കറക്റ്റാണ്. എഴുപതിൽ താഴെയുള്ളത് മെൻ്റലി റിട്ടാർഡഡ് ചിൽഡ്രൻ ആണ്, അല്ലെങ്കിൽ മാനസിക മാന്ദ്യമുള്ള കുട്ടികൾക്കാണ് I Q seventy below ഉള്ളത്, അത് താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഗിഫ്റ്റഡ് ചിൽഡ്രൻ്റെത് നൂറ്റി മുപ്പതിന് മുകളിലാണ്. ഇനി ക്രിയേറ്റീവായിട്ടുള്ള കുട്ടികൾ എങ്ങനെയായിരിക്കും? ഒറിജിനാലിറ്റിയും അതുപോലെ ഇൻസൈറ്റും ഒക്കെ എക്സ്പ്രസ് ചെയ്യുന്നവരായിരിക്കും അല്ലേ? അടുത്ത ചോദ്യം, നമ്മൾ എറിക് എറിക്സൻ്റെ സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റ് സ്റ്റേജസ് പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിൽ വരുന്നതാണ് ഊർജ്ജസ്വലത, അപകർഷത അല്ലെങ്കിൽ ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി. അപ്പോൾ ഇത് ആ ഒരു ഘട്ടത്തിൻ്റെ പ്രായപരിധിയാണ് ചോദിക്കുന്നത്. ഏതാ? സിക്സ് ടു ട്വൽവ് ഇയേഴ്സ് ആണ്, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, മലയാളം വായിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത കുട്ടി ടീച്ചർ നിർബന്ധിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? വായന തുടങ്ങി. അതുപോലെ ആ കുട്ടി ഒരു മികച്ച വായനക്കാരനാവുകയും ചെയ്തു. അപ്പോൾ ഇത് ഏത് തരം മോട്ടിവേഷനാണ്? കുട്ടിയെ ടീച്ചറാണ് നിർബന്ധിച്ചത്. അപ്പോൾ പുറത്തുനിന്നുള്ള ആയതുകൊണ്ട് എക്സ്ട്രിൻസിക് മോട്ടിവേഷനാണ്. ഉള്ളിൽ നിന്ന് വരുന്നതാണെങ്കിൽ ഇൻട്രിൻസിക് മോട്ടിവേഷനാണ്.
അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ടീച്ചർ ക്ലാസ്സിൽ കുട്ടികളെ ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് ഓരോ ഗ്രൂപ്പിനും ഒരു ആക്ടിവിറ്റി കൊടുക്കുവാണ്. ആക്ടിവിറ്റി ഇതാണ്, ഒരു കവിത കൊടുത്തിട്ട് അതിന് ഈണം കൊടുക്കണം അല്ലെങ്കിൽ ട്യൂൺ ചെയ്യണം. അപ്പം കുട്ടികളെ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്ത് അവർ ട്യൂൺ ചെയ്യുന്നു. അതിന് ശേഷം ടീച്ചർ വന്നിട്ട് ഓരോന്ന് ചെക്ക് ചെയ്യുന്നു. ഓരോ ഗ്രൂപ്പിൽ നോക്കിയിട്ട് ചില ഗ്രൂപ്പുകാരോട് പറയുവാണ് ഈ ട്യൂൺ ശരിയായിട്ടില്ല, ഇതൊന്ന് മാറ്റണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് ഏത് തരം അസസ്മെൻറ്റ് അല്ലെങ്കിൽ വിലയിരുത്തലെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ.
നമ്മൾ ക്ലാസ് നടക്കുന്ന സമയത്ത് തന്നെ ടീച്ചർ ഇതുപോലെ ആക്ടിവിറ്റിയും ഗ്രൂപ്പ് പ്രവർത്തനമൊക്കെ കൊടുക്കുക എന്ന് പറയുന്നത് എന്താണ്? പഠനത്തിനായിട്ടുള്ള വിലയിരുത്തൽ അല്ലെങ്കിൽ അസസ്മെൻറ്റ് ഫോർ ലേണിംഗ് ആണ് ഓപ്ഷൻ ബി. സ്വയം വിലയിരുത്തുവാണെങ്കിലോ കുട്ടി, അത് അസസ്മെൻറ്റ് ആസ് ലേണിംഗ് ആണ്. ഇനി എക്സാം ആണെന്നുണ്ടെങ്കിലാണ് അസസ്മെൻറ്റ് ഓഫ് ലേണിംഗ് വരുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, Jyothish was unable to answer most of the questions in the maths examination. He was of the opinion that the questions most of them were out of syllabus. Which defence mechanism is used by Jyothish here? അതായത് ജ്യോതിഷിന് മാത്സ് പരീക്ഷയിലെ കൂടുതൽ ചോദ്യങ്ങൾക്ക് അവൻ ഉത്തരം എഴുതിയില്ല. അപ്പം അവൻ എന്താ പറഞ്ഞത്? ചോദ്യങ്ങളുടെ ഭൂരിഭാഗവും ഔട്ട് ഓഫ് സിലബസ് ആയിരുന്നു, അല്ലെങ്കിൽ സിലബസിന് പുറത്തുള്ളതായിരുന്നു. ഇവിടെ ഏത് സമായോജന ക്രിയാതന്ത്രമാണ് ജ്യോതിഷ് ഉപയോഗിച്ചിരിക്കുന്നത്? ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ്, റാഷണലൈസേഷൻ അല്ലെങ്കിൽ യുക്തീകരണം. അടുത്ത ചോദ്യം, the knowledge acquired from environmental studies may not help in learning mathematics. This statement is an example of what kind of transfer of learning? അതായത് പരിസര പഠനത്തിൽ മനസ്സിലാക്കിയ ഒരാശയം ഗണിത പഠനത്തിന് സഹായിക്കുന്നില്ല. ഒന്നിൽ നിന്ന് നമ്മൾ പഠിച്ച കാര്യം മറ്റൊന്നിന് സഹായിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്താ നടക്കുന്നത്? സീറോ ട്രാൻസ്ഫർ ആണ്, അല്ലെങ്കിൽ ശൂന്യ സംക്രമണമാണ് നടക്കുന്നത്. ഓപ്ഷൻ എ ആണ് correct answer.
Record that may contain descriptions of significant incidents and behaviours of children is called. കുട്ടിയുടെ സ്വഭാവ വിവരണവും പ്രത്യേക സംഭവങ്ങളും രേഖപ്പെടുത്തുന്ന റെക്കോർഡ്. ഏതാണ് ആൻസർ? കുട്ടിയുടെ സ്വഭാവ വിവരണവും പ്രത്യേക സംഭവങ്ങളും രേഖപ്പെടുത്തുന്നത് അനക്ഡോട്ടൽ റെക്കോർഡാണ്. ഓപ്ഷൻ എ, ഉപാഖ്യാന രേഖ. The process by which children become functioning members of a society. ഒരു വ്യക്തിയെ സമൂഹത്തിൽ സജീവ പങ്കാളിയാക്കി മാറ്റുന്ന പ്രവർത്തനം. ഏതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ ബി ആണ്, സോഷ്യലൈസേഷൻ അല്ലെങ്കിൽ സാമൂഹ്യവൽക്കരണം. അടുത്ത ചോദ്യം, സങ്കലിത വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്താണ്, ലക്ഷ്യം? ഏതാണ് ആൻസർ? വൈകല്യമുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഡിസബിലിറ്റീസ് ആയിട്ടുള്ള കുട്ടികൾക്ക് തുല്യ പ്രവേശനം കൊടുക്കുക. സോഷ്യൽ ലേണിംഗ് തിയറി അല്ലെങ്കിൽ സാമൂഹിക പഠന സിദ്ധാന്തം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ്, Albert Bandura.
The new information prevents the recall of older information. It is called.
പുതിയതായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പം പഴയ കാര്യങ്ങൾ മറന്നു പോകുന്നു അല്ലേ, ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനെയാണ് നമ്മൾ റിട്രോ ആക്റ്റീവ് ഇൻഹിബിഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ മോക്ക് ടെസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻസ്. ക്വസ്റ്റ്യൻസ് എങ്ങനെയുണ്ടായിരുന്നു, നിങ്ങളുടെ മാർക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Thank you.